ഹലോ, അസ്സലാമു അലൈക്കും. കുറേ ദിവസമായില്ലേ വീഡിയോയിലൊക്കെ വന്നിട്ട്. പിന്നെ നമ്മളെ മോള് പ്രസവിച്ചിട്ടോ, ഞാൻ വീഡിയോ ഇട്ടിരുന്നു, കണ്ടിരുന്നോ? ജസ്റ്റ് വലിയൊരു വീഡിയോ ആയിട്ടൊന്നല്ല, മോള് പ്രസവിച്ചു എന്നുള്ള ആ ഒരു ചെറിയൊരു ഇതായിട്ടൊക്കെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പൊ വന്നിട്ടുള്ളത് എൻ്റെ ചുമ ഇപ്പോഴും മാറിയിട്ടില്ല കേട്ടോ ഗൈസ്. അലർജി ചുമയാണ്. അപ്പൊ അത് ഇപ്പോഴും മാറിയിട്ടില്ല, നല്ലപോലെ മാറിയിട്ടില്ല. എന്താ പിന്നെ ഇപ്പൊ ഇന്ന് വന്നിട്ടുള്ള എന്താ, നമ്മളെ വീട് ഇവിടെ നമ്മൾ മാറുക കേട്ടോ. വീട് മാറുക വെച്ചാല് തൽക്കാലം നമ്മള് വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു വീടുണ്ട്, നമ്മളെ ഒരു റിലേറ്റീവ്സിന്റെ വീട് തന്നെയാണ്. അപ്പൊ അത് ഞങ്ങള് വാടകയ്ക്ക് എടുത്തു കേട്ടോ. അപ്പൊ ആ വീട്ടിലേക്ക് മാറുകയാണ്. എന്താ നമ്മളെ വീട് ഓടിട്ട വീടാണല്ലോ. അപ്പൊ ഇപ്പൊ അത് എന്താ പറയാ, പട്ടികയും കാര്യങ്ങളൊക്കെ ചെതലൊക്കെ പിടിച്ചിട്ട് നാശമായി തുടങ്ങി. അപ്പൊ ഇപ്പൊ മഴ, ഇനിയിപ്പോ മഴ ഇങ്ങനെ എന്താണ്, മഴക്കാലമായല്ലോ, മഴന്റെ സമയമല്ലേ. അപ്പൊ മഴ പെയ്യുമ്പോ ഇപ്പൊ അവിടെ നിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അത് കരുതിയിട്ട് ഞങ്ങള് അങ്ങോട്ട് മാറുകയാണ്. അപ്പൊ അതിന്റെയൊക്കെ കുറച്ച് തിരക്കിലാണ് കേട്ടോ. കാരണം ആ വീട് എടുത്തു, ഇപ്പൊ അവിടെ പണിക്കാര് ഉണ്ട്, അവരെ പൊന്തയും കാര്യങ്ങളൊക്കെ, പണിക്കാരെന്നല്ല കുട്ടികളാണ് കേട്ടോ. ആ വീടിന്റെ ആൾക്കാരെ വീട്ടിലെ കുട്ടികളും കുട്ടിയുടെ കൂട്ടുകാരൊക്കെ കൂടായിട്ട് അവിടെ ശരിയാക്കണൊക്കെ ഉണ്ട്. പൊന്തയും കാടും അതൊക്കെ പുല്ലും കാര്യങ്ങളൊക്കെ വെട്ടി വൃത്തിയാക്കി തരുന്നുണ്ട്. അപ്പൊ ഇന്നിപ്പോ ഞമ്മള് കുട്ടികള് ഭാനുമോളും മോനും സ്കൂൾക്ക് പോയി. പിന്നെ റീനുമോക്ക് ഇന്ന് ലീവാണ്, ശനിയാഴ്ച ആയതുകൊണ്ട്. അപ്പോൾ ഞാനും റിനുമോളും ഉള്ളു. റിനുമോള് കടയിൽ പോയതാണ്. അപ്പൊ ചോറും കാര്യങ്ങളൊക്കെ ആയി. ഇനിയിപ്പോ എന്താ കറി ഉണ്ടാക്കി വെക്കാണ്ട്, അതും കൂടി ഉണ്ടാക്കി വെച്ചിട്ട് അങ്ങോട്ട് ആ വീട്ടിലേക്ക് ഒന്ന് അടിച്ചു മാറാലൊക്കെ തട്ടി പൊടിയും കാര്യങ്ങളൊക്കെ തട്ടി അടിച്ചു വാരൊക്കെ വേണമല്ലോ. അപ്പൊ അതൊക്കെ ചെയ്യാൻ വേണ്ടി പോവാൻ നിൽക്കുകയാണ് കേട്ടാ. അപ്പൊ ഇനിയിപ്പോ എന്താ, ഇവിടുന്ന് നമ്മളെ വീട് സാധനങ്ങളൊക്കെ നമുക്ക് അങ്ങോട്ട് മാറ്റണല്ലോ. അപ്പൊ അതിനു വേണ്ടി അവിടെ ഒക്കെ ഒന്ന് കഴുകി തുടച്ച് ക്ലീൻ ആക്കിയൊക്കെ ഇട്ടിട്ട് വേണം സാധനങ്ങളൊക്കെ കൊണ്ടുവെക്കാൻ. അപ്പൊ ആ ഒരു തിരക്കിലൊക്കെയാണ്. അപ്പൊ ഞാൻ കുറച്ച് വഴുകൂട്ടോ വീഡിയോ. അപ്പൊ ഇതുവരെ കുറച്ച് വഴുകിയത് വീഡിയോ ഇടാനും പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ചുമയായിട്ട് എന്താ പറയാ സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്, നല്ല ചുമയാണ്. അപ്പൊ അത് കാരണം ബുദ്ധിമുട്ട്. ഇപ്പൊ കുറച്ചൊരു കുറവായിട്ട് വരുന്നുണ്ട്, മറ്റേ മാറിയിട്ടുമില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ടൊക്കെയായിരുന്നു വീഡിയോ ഇടാനും ഇങ്ങനെ ലേറ്റായി നിന്നത് കേട്ടോ. അപ്പൊ പിന്നെ മോളൂസിനെ കാണണ്ട എല്ലാവർക്കും ഞാൻ കാണിച്ചു. ഇതാ മോള്, ഓള് ഇപ്പൊ കുട്ടികളൊക്കെ ഉറക്കി കിടത്തിക്കണ്. ഇനിയിപ്പോ അവൾക്ക് പുറത്തിറങ്ങണം, അതിന് വേണ്ടിയിട്ട് വാതില് തുറന്നു കൊടുക്കാനാണ് ഇപ്പൊ ഈ കരഞ്ഞ് നിക്കണത്. അവള് വാതിൽ അടച്ചിടുന്നത് എന്താ വെച്ചാല് നമ്മളെ കണ്ണ് വെട്ടിച്ച് അവള് കുഞ്ഞു വാവാരെടുത്തിട്ട് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവെക്കുകയാണ്. അപ്പൊ അത് കരുതിയിട്ട് എന്താണ് അടച്ചിടും. പിന്നെ അവള് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവള് ഒച്ച ഉണ്ടാക്കും അവൾക്ക് പുറത്തിറങ്ങണമെങ്കിൽ. ഇപ്പൊ വീഡിയോ എടുക്കണോണ്ട് അവൾ അവിടെ തന്നെ കിടന്നു. എന്താ വെച്ചാല് കുട്ടികളല്ലേ, ഉറുമ്പോ നിലത്ത് എവിടെയെങ്കിലൊക്കെ കട്ടിലിന്റെ ചോട്ടൊക്കെ കൊണ്ടുവച്ച ഉറുമ്പോ കാര്യങ്ങളൊക്കെ ഇതായാലോ കുട്ടികൾക്ക് കരുതിയിട്ടേ. അപ്പൊ ഞങ്ങളിവിടെ തന്നെ വെക്കണാണ്. ഇതില് രണ്ടുപേര് നമ്മളെ പപ്പൂസിന്റെ അതേപോലത്തെ കുട്ടികളാട്ടോ. രണ്ടുപേര് മോളൂസിനെ പോലെയാണ് കേട്ടോ. പപ്പൂസിന്റെ കുട്ടികളെ ഞാൻ കാണിച്ചു തരാം. പപ്പൂസിന്റെ അതേപോലെയാണ്, വലിയ കുട്ടികളാണ് അവര് കേട്ടോ. ഇതാണ് പപ്പൂസിന്റെ കുട്ടി. പിന്നെ ഇത് മോളുവിനെ പോലെ തന്നെ കേട്ടോ. ഇവര് രണ്ടുപേര് ഇങ്ങനത്തെ രണ്ടുപേരുണ്ട്. ചെറിയ വലിയ തടിയൊന്നും ഇല്ലാത്ത കുട്ടികളാട്ടോ. എന്താ അവള് കരയണ കേട്ടിട്ട് അവള് ഇങ്ങോട്ട് തന്നെ വന്നു. മോളു എവിടെ വാവ? വാവ കരയുണ്ടോ? അവളിതാ കുട്ടികളെ ഇതേപോലത്തെ കൊട്ടയിലാട്ടോ കുട്ടികളെ ഇങ്ങനെ വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ ഇട്ടേക്കുക. അപ്പൊ ആ കൊട്ടയിലൊക്കെ കൊണ്ടുപോയി കുട്ടികളെ കൊണ്ടുപോയി പാത്തേക്കുക അവള്. അപ്പൊ അത് കരുതിയിട്ട് ഞങ്ങളിങ്ങനെ അടച്ചിട്ട് കൊടുക്കണാണ്. ഇതാണ് നമ്മളെ വാവാര്. വാവാര് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ഞങ്ങൾ അധികം കൈ കൊണ്ട് അങ്ങനെ പിടിക്കലില്ല, കുഞ്ഞു കുട്ടികളല്ലേ. അപ്പം അത് വിചാരിച്ചിട്ടാണ് കേട്ടോ അധികം എടുക്കാത്തത് അവരെ. ഒന്ന് കണ്ണൊക്കെ തുറന്നാൽ പിന്നെ നമുക്ക് കുഴപ്പമില്ലല്ലോ. ഇപ്പൊ പാലൊക്കെ കുടിച്ച് എന്തോ പാല് തികഞ്ഞിട്ടില്ല തോന്നണ പോലെ ആർക്കോ ഒരാൾക്ക് ഭയങ്കര കരച്ചിലുണ്ട്. പിന്നെ അവിടെ ബൂബുക്കുട്ടനെ അവിടെ എന്താ പറയുക, മോളായിട്ട് ഭയങ്കര തിരക്കൂടലാണ് കേട്ടോ. ഇതാ ഓൾക്ക് കടയിൽ പോയപ്പോൾ ഓള് കൊണ്ടുപോവാഞ്ഞിട്ട് ഭയങ്കര അടിയാണ് ഇവിടെ. ഓനോടി അതാ. പിന്നെ ബാക്കി വിശേഷങ്ങൾ ഞങ്ങള് എടുത്ത വീടും വിശേഷങ്ങളൊക്കെ കാണിച്ചു തരണ്ട് കേട്ടോ. അപ്പൊ റിനു ഒരു ഹായ് പറയും.
ഇവിടെ പൂർവ്വ വികൃതിയാണ്. ഹായ്.
വികൃതിയാണ് എല്ലാടൊക്കെ ഷാള് പിടിച്ച് വലിക്കണം അവളെ, ജിന്നെ കൊണ്ടുപോവാതെ പോയില്ലേടീന്ന്. അപ്പൊ ഗൈസ്, 217 ഫാമിലീസ് ഉണ്ട് നമുക്ക്. അവരോട് പറയാണ് എന്താണ്, നമ്മളെ മോളുവിന്റെ കുട്ടികൾക്ക് നല്ല പേര് കമന്റ് ചെയ്യണം കേട്ടോ. നമ്മളെ വീഡിയോ കാണുന്നവര് മോളൂസിന്റെ കുട്ടികൾക്ക് നാലാൾക്ക് പേരിടണം. അപ്പോൾ നല്ല പേര് കമന്റ് ചെയ്യുക. അതിൽ നമ്മൾ തിരഞ്ഞെടുത്തിട്ട് നല്ല പേര് തിരഞ്ഞെടുത്ത് ഇടുന്നതായിരിക്കും കേട്ടോ. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കണു? മഴയൊക്കെ അല്ലേ വീട്ടിലവിടെയൊക്കെ? മഴ ഉണ്ടോ എല്ലാവർക്കും? എല്ലാവരുടെ നാട്ടിലും മഴ ഉണ്ടോ? ഞങ്ങളവിടെ മഴയാണ്. ഇപ്പൊ മഴക്കാലമാണ്, എല്ലായിടത്തും മഴ ഉണ്ടാവും. അപ്പൊ ഗൈസ്, ഞങ്ങളെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫാമിലീസിനും ഒക്കെ ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇൻഷാല്ല നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എന്താ വെച്ചാൽ ഇങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ, അതുകൊണ്ടാണ് കേട്ടോ വരാത്തത്. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ നമ്മളെ പുതിയ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. പുതിയ വീടെല്ലാം നമ്മൾ വാടകയ്ക്ക് എടുത്ത വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.